പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന പാലാ രൂപതയുടെ ആഭിമുഖ്യത്തിൽ എൽറോയി യുവജന സംഗമം നടന്നു. രൂപത ബൈബിൾ കൺവെൻഷനോടനുബന്ധിച്ച് നടന്ന യുവജന സംഗമം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ക്രിസ്തീയ വിശ്വാസത്തിന്റെ സംരക്ഷണത്തോടൊപ്പം രാഷ്ട്ര പുനർനിർമ്മാണത്തിലും സമൂഹത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നതിലും സഭയിലെ യുവജനങ്ങൾ ശ്രദ്ധിക്കണമെന്ന് കർദിനാൾ പറഞ്ഞു. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് യുവജന സംഗമം നടന്നത്. ബൈബിൾ കൺവെൻഷൻ നടക്കുന്ന സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിലെ വേദിയിലാണ് യുവജന സംഗമം നടന്നത്. എൽറോയി ബൈബിൾ കൺവെൻഷന്റെ ഉദ്ഘാടനം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നിർവഹിച്ചു. വിശ്വാസ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മാർ ജോർജ് ആലഞ്ചേരി വിശദീകരിച്ചു. വിശ്വാസം നിലനിർത്തുന്നതോടൊപ്പം രാജ്യ പുരോഗതിയിലും രാഷ്ട്ര അവബോധം വളർത്തുന്നതിലും യുവജനങ്ങൾ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കുടുംബത്തിലും സഭയിലും രാജ്യത്തിലും മതിപ്പുള്ളവരാകണം യുവാക്കൾ. രാഷ്ട്ര പുനർനിർമ്മിതിയിൽ തനതായ പങ്ക് വഹിക്കാനും സമൂഹത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനും യുവാക്കൾക്ക് കഴിയണം. എളിയവരിലും പാവപ്പെട്ടവരിലും കർത്താവിനെ കാണണമെന്നും കർദിനാൾ പറഞ്ഞു.
എന്നാൽ ദൈവത്തിന്റെ സ്നേഹം അത് നമ്മിൽ ഓരോരുത്തരിലേക്കും വർഷിക്കപ്പെടുകയാണ്. നമ്മൾ ഓരോരുത്തരും അവിടത്തേക്ക് വേണ്ടപ്പെട്ടവരായി മാറുകയാണ്. അങ്ങനെ ദൈവത്തോടുള്ള വ്യക്തിബന്ധത്തിലാണ് ദൈവത്തിന്റെ സ്നേഹം നമുക്ക് അനുഭവമാകുന്നതെന്ന് നാം മറന്നു പോകരുത്. എല്ലാവരെയും സ്നേഹിക്കുന്ന പോലെ ദൈവം നമ്മളെ സ്നേഹിക്കുകയല്ല. ദൈവം നമ്മൾ ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് സ്നേഹിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കുക. പോപ്പ് ഫ്രാൻസിസ്, ഇപ്പോഴത്തെ മാർപ്പാപ്പ പറയുന്നത്, ഈ സുവിശേഷത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷവും സമാധാനവും നിങ്ങൾ ലോകത്തിന് കൊടുക്കണമെന്നാണ്.
മന്ത്രി ജോർജ് കുര്യന്റെ വീട്ടിൽ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്ത കാര്യവും കർദിനാൾ വിശദീകരിച്ചു. പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷനായിരുന്നു. വിശ്വാസ സംരക്ഷണത്തിൽ യുവാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ബിഷപ്പ് വിശദീകരിച്ചു. യുവജന സംഗമത്തിൽ മാർ Joseph Pallikkaparambil, Monsignor Joseph Thadathil, Monsignor Joseph Kaniyodickal, Monsignor Joseph Malayaparambil, Monsignor Sebastian Vethanath, Father Jacob Vellamaruthunkal, Father Albin Puthuparambil തുടങ്ങിയവർ പങ്കെടുത്തു. രൂപതയിലെ മുഴുവൻ യുവജന സംഘങ്ങളുടെയും ഇടവകകളുടെയും പങ്കാളിത്തത്തോടെയാണ് യുവജന സംഗമം സംഘടിപ്പിച്ചത്. ആത്മീയ പ്രഭാഷണങ്ങളും ഭക്തിസാന്ദ്രമായ ആരാധനകളും മ്യൂസിക് ബാൻഡുകളും യുവജന സംഗമത്തോടനുബന്ധിച്ച് നടന്നു. യുവജനങ്ങളെ ആത്മീയമായി നവീകരിക്കുകയും ഐക്യത്തിലും സമുദായ സ്നേഹത്തിലും ശക്തിപ്പെടുത്തുകയും രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ പങ്കാളികളാക്കുകയും ചെയ്യുക എന്നതാണ് സംഗമത്തിന്റെ ലക്ഷ്യം. Starvision News, Pala.